കുടിയേറ്റ കാലത്ത് ഹൈറേഞ്ചിൽ നാളികേര കൃഷി അതിസമൃദ്ധമായിരുന്നു. ഇത്തരത്തിൽ ആയിരക്കണക്കിന് നാളികേരങ്ങളാൽ സമ്പന്നമായിരുന്ന ഒരു നാടാണ് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ മാവടി. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ തെങ്ങുകൾക്കുണ്ടായ അപൂർവ രോഗബാധയെ തുടർന്ന് ഇന്ന് വിരലിൽ എണ്ണാവുന്ന തെങ്ങുകൾ മാത്രമാണ് ഇപ്പോൾ ഈ ഗ്രാമത്തിൽ അവശേഷിക്കുന്നത്.
മുമ്പ് കുടിയേറ്റ കാലഘട്ടത്തിൽ ഓരോ പറമ്പുകളുടെ അതിര് തിരിക്കുമ്പോഴും അതിൽ തെങ്ങ് നടുക എന്നത് പ്രാധാന്യത്തോടെ ചെയ്തു പോന്നിരുന്നതാണ്. അങ്ങനെയാണ് മലമടക്കുകളിൽ എല്ലാം നാളികേര കൃഷി ഇടവിളയായി സജീവമായത്. കൃഷിയുടെ രൂപത്തിലല്ലെങ്കിൽ പോലും ഒരു പുരയിടത്തിൽ 10ഉം 15ഉം തെങ്ങ് ഉറപ്പായി കാണുമായിരുന്നു. ഇങ്ങനെ കുരുമുളക് കൃഷിക്ക് പേരുകേട്ട ഉടുമ്പൻചോലയിലെ മാവടിയിലും പുരയിടത്തിന് ചുറ്റുമായി തെങ്ങുകൾ തലയെടുപ്പോടെ നിൽക്കുന്ന കാഴ്ച അസ്തമിച്ചിട്ട് ഏതാണ്ട് 10 വർഷത്തോളമായി. ഇപ്പോൾ കൃഷിയിടങ്ങളിൽ കാണുന്ന കാഴ്ച ഇതാണ്. മണ്ട പോയ തെങ്ങുകളാണ് ഭൂരിഭാഗവും. മണ്ടരിയോ മറ്റ് രോഗബാധയോ ബാധിച്ച് തെങ്ങ് പാതി വെച്ച് ഉണങ്ങി ഒടിഞ്ഞു വീഴുന്ന സാഹചര്യം. ഏതാണ്ട് 10 വർഷം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം രൂപപ്പെട്ടത്. ഇതോടുകൂടി മേഖലയിലെ ഭൂരിഭാഗം തെങ്ങുകളും ഓർമ്മയായി.
നേരത്തെ മാവടി തെളിഞ്ഞ കാലത്ത് തെങ്ങ് വെച്ച് എല്ലാവരും തെങ്ങ് വെച്ച് നിറച്ച് തെങ്ങ് കൃഷിയായിരുന്നു. പക്ഷേ അതിനുശേഷം അത് മുഴുവൻ മണ്ടരിയോ അങ്ങനെയൊരു രോഗം വന്നു കഴിഞ്ഞിട്ട് തെങ്ങ് മുഴുവൻ നശിച്ചുപോയി. ഇനിയിപ്പോൾ നമ്മുടെ തെങ്ങ് വെച്ചിട്ടും കാര്യമുള്ള ഇതായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് കേടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വെറുതെ ഭൂമി കളയാവുന്നതല്ലാതെ വേറെ നിലനിൽപ്പിന് മാർഗമില്ലാത്ത അവസ്ഥയാണ്. അത് കാരണം മാവടിയിലുള്ള കർഷകർ മുഴുവൻ തെങ്ങ് കൃഷി ഉപേക്ഷിച്ചിരിക്കുകയാണ്.
മുമ്പ് കറിക്കരയ്ക്കുവാൻ തേങ്ങ പറമ്പിൽ നിന്ന് പെറുക്കുകയും ആവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ളവ വിൽക്കുകയുമൊക്കെയായിരുന്നു ചെയ്യുക. എന്നാൽ ഇപ്പോൾ വീട്ടാവശ്യത്തിന് പോലും കടകളിൽ നിന്നും തേങ്ങ വാങ്ങേണ്ട സാഹചര്യമാണ്. തെങ്ങുകൾക്ക് വ്യാപകമായി ഇത്തരത്തിൽ നാശം നേരിട്ടതോടെ ആരും ഈ കൃഷിയിലേക്കും തിരിയാതെയായി. കുരുമുളകിന്റെ സ്ഥാനം ഏതാണ്ട് ഭൂരിഭാഗവും ഏലം കൈയടക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഗ്രാമത്തിൽ നിന്നും ഇല്ലാതാകുന്നത് ആ നാളികേര പെരുമ തന്നെയാണ്. News bureau, Udumbanchola.